നമസ്കാരം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചയിൽ ഏറെ പൊട്ടിത്തെറിക്കും വിവാദത്തിനും വഴിവെച്ച മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ ബന്ധമുള്ള മുതലാളി ഉണ്ടെന്ന് ആരോപിച്ച കരമന ഹരി ബി ജെ പിയിലേക്ക് ചേക്കേറിയേക്കും എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. കമ്മിറ്റിയിലെ ചർച്ചകൾ കടുത്ത വിഭാഗീയത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സൂചനകൾ വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സി പി എം നേതൃത്വം ഇതിനെ വളരെ ഗൗരവമായി തന്നെ കാണുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ രണ്ടും കൽപ്പിച്ചാണ് കരമന ഹരി പങ്കെടുത്തതും. വിമർശനം ഉന്നയിച്ചാൽ ഉറപ്പായും തനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് കണക്കാക്കി തന്നെയായിരുന്നു ഹരിയുടെ ഈ വിമർശനം. അപ്പോഴും ഒന്നോർക്കണം, കടുത്ത പിണറായി പക്ഷക്കാരനായിരുന്നു ഹരി. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിയുടെ പ്രസ്താവന ഏവരെയും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. തലസ്ഥാന നഗരത്തിലെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ഹരിയുടെ വിമർശനം. ആരാണ് മുതലാളിയെന്ന് സംസ്ഥാന സെന്ററിന് വേണ്ടി പങ്കെടുത്ത എം സ്വരാജ് ചോദിച്ചതും പിന്നീട് പാർട്ടി വാക്കാൽ വിശദീകരണം ഹരിയോട് ചോദിച്ചതുമെല്ലാം അച്ചടക്ക നടപടിയുടെ സൂചനയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റു ചില മന്ത്രിമാരുടെയും വീടുകളിൽ നിത്യസന്ദർശകരായിട്ടുള്ള തലസ്ഥാനത്തെ ചില പ്രമുഖരെ കുറിച്ചും പരാമർശമുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് ജനങ്ങളെ വെറുപ്പിക്കുന്ന ശൈലിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സാധാരണക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പ്രവേശനമില്ല. മുൻപ് നേതാക്കൾക്കെങ്കിലും മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു, ഇപ്പോൾ അതിനും അനുവാദമില്ല. പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇരുമ്പുമറ തീർക്കുന്നതെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു. ഒരു കാലത്ത് പിണറായിക്കൊപ്പം നിന്നവരാണ് വിമർശനം നടത്തിയതെന്നതാണ് മറ്റൊരു വസ്തുത. അവർക്ക് പോലും പിണറായിസം മടുത്തുവെന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടതുമാണ്. കടുത്ത പിണറായിസ്റ്റുകാരനായിട്ടാണ് ഹരി അറിയപ്പെടുന്നത്. അത്തരത്തിലൊരു വ്യക്തി എന്തുകൊണ്ട് ഇത്തരമൊരു വിമർശനം നടത്തി എന്നതാണ് പാർട്ടി ചിന്തിക്കേണ്ടത്. അല്ലാതെ എം സ്വരാജ് പറഞ്ഞതുപോലെ ആ വിഷയത്തെ പൊതിഞ്ഞു പിടിക്കാൻ നോക്കുകയല്ല വേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർത്തിയ ജില്ലാ നേതാവ് കരമന ഹരിക്കെതിരെ നടപടി വരാനൊക്കെ സാധ്യതയേറെയാണ്. കരമന ഹരിയോട് സി പി എം വിശദീകരണം തേടിയിട്ടുമുണ്ട്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരി തുറന്നടിച്ചത്. മുതലാളി ആരെന്ന് പറയണമെന്നാണ് യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടത്. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്ന പക്ഷം ആ പേര് ഇനിയും പ്രവോക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ, ഇനിയും പ്രകോപിതനാക്കി കഴിഞ്ഞാൽ ആ പേര് ഒരു പക്ഷേ തുറന്നു പറഞ്ഞേക്കും ഹരി. ആരാണെന്നൊക്കെ എല്ലാവർക്കും ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. പക്ഷേ അത് പറയാതിരിക്കുന്നത് ഹരിയുടെ മാന്യത എന്ന് തന്നെ വേണം പറയാൻ. തിരുത്താൻ വേണ്ടിയാണ് ഹരി ഇക്കാര്യങ്ങൾ പറഞ്ഞത്, അല്ലാതെ മറ്റെന്തെങ്കിലും മൂടുപടമിട്ട് കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ഭരണം ജനങ്ങൾക്ക് മടുത്തുവെന്ന് കടുത്ത പിണറായി പക്ഷക്കാരനായ ഹരി കൂടി മനസ്സിലാക്കിയിട്ടാണ് അത് തിരുത്തണമെന്നുള്ള ഒരു ആവേശത്തിലാണ് അദ്ദേഹം അത് തുറന്നടിച്ചത്. ഇനിയും പറയാതിരുന്നാൽ ശരിയാവില്ല എന്നുള്ളത് അദ്ദേഹത്തിനടക്കം ഒരു വിഭാഗം നേതാക്കൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ചെവി അടച്ചു വെച്ച് കണ്ണടച്ചു വെച്ചിരിക്കുന്ന എം സ്വരാജ് അടക്കമുള്ളവർക്ക് പിണറായി തന്നെയാണ് വേദവാക്യം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഹരി ആ പേര് പറയാൻ തയ്യാറായിട്ടില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. ഇത് മുന്നിൽ കണ്ട ഹരി നേ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി എന്നതാണ് സൂചനകൾ. അതിനുശേഷമാണത്രേ യോഗത്തിൽ വിമർശനം ഉയർത്തിയത്. സി പി എമ്മിൽ നിന്ന് ആര് വന്നാലും ബി ജെ പി ഏറെ സന്തോഷമുള്ള കാര്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതുമില്ല. പ്രത്യേകിച്ച് പിണറായിക്കെതിരെ, പിണറായിസത്തിനെതിരെ നാവുയർത്തിയ നേതാവാണ് വരുന്നത്. അദ്ദേഹത്തിനൊപ്പം തന്നെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം നേതാക്കളും ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും അത്തരമൊരു മാറ്റം ഉണ്ടായാൽ അതൊരു തുടക്കം മാത്രമാകാനേ സാധ്യതയുള്ളൂ. എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇതെല്ലാം സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. നന്ദി.